നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 3-യിലൂടെ ശ്രദ്ധേയമായ താരമാണ് ഋതു മന്ത്ര. സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരോട് നിരന്തരം സംവദിക്കുന്ന താരം മോഡലിംഗിലും സജീവമാണ്. ഇപ്പോഴിതാ തന്റെ റിലേഷൻഷിപ്പുകളെ കുറിച്ച് താരം പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാവുന്നത്.
ഒരു സമയത്ത് ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ഋതു മന്ത്ര പറഞ്ഞിരിക്കുന്നത്. എന്നാലിപ്പോൾ പ്രണയങ്ങൾ ഒന്നുമില്ലെന്നും താരം പറയുന്നു. കൂടാതെ ഇപ്പോൾ റിലേഷൻഷിപ്പുകളിൽ ഒന്നും പോകാതെ കരിയർ ഫോക്കസ് ചെയ്യുകയാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ എനിക്ക് പ്രണയമൊന്നുമില്ല. മുൻപെനിക്ക് കുറച്ച് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഓരോ കാലഘട്ടത്തിലും നമുക്ക് യോജിച്ചതെന്ന് കരുതി സംഭവിച്ചു പോയതാണ് അതൊക്കെ. ഇപ്പോൾ റിലേഷൻഷിപ്പുകളിലേക്ക് പോകാതെ കരിയറിൽ ഫോക്കസ് ചെയ്യുകയാണ്. ഇനിയൊരാൾ വന്നാൽ മനസ്സിലാക്കി വരണം. ഇനിയധികം സമയമില്ല. ഒരു പരീക്ഷണവും ജീവിതത്തിൽ നടത്താനുള്ള സമയം ഇനി എൻ്റെ മുന്നിലില്ല. ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരിയർ നോക്കണം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം, ജോലി എന്നിവ വേണം. അത് കഴിഞ്ഞ് ഇഷ്ടമുള്ള ഒരാൾ വന്നാൽ കല്യാണം കഴിക്കണം. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനെൻ്റെ അമ്മയെ കണ്ടാണ് വളർന്നത്. അമ്മയൊരു സിംഗിൾ പാരൻ്റാണ്. ഇക്കാര്യങ്ങളാണ് ഋതു മന്ത്ര ഒരു സ്വകാര്യ ചാനലിൽ നടന്ന പരിപാടിയിൽ പറഞ്ഞത്.